മദീനത്തേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്തവരാരാണ്? എൻ്റെ ഹബീബ് ഉറങ്ങുന്ന മദീനയിലേക്ക് ചെന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ചെന്നുകൊണ്ട് സലാം പറയണ്ടേ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറയാൻ അല്ലാഹുവേ ഞങ്ങൾക്കിനിയും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അല്ലാഹുവേ നിന്റെ ഹബീബായ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി എത്രയോ ജനങ്ങളാണ് ഓടി വരുന്നത്. റബ്ബേ, ആ പരിശുദ്ധമായ ഭൂമിയിലെ സ്വർഗത്തിൽ കയറി രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായി ഭൂമിയിലെ സ്വർഗത്തിൽ കയറി ഞങ്ങൾക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് അവിടെ നിന്ന് ദുആ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് പേര് ആഗ്രഹിച്ചു നിൽക്കുകയാണ്, അവിടത്തേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരുണ്ട് റബ്ബേ, അവർക്ക് നീ സാമ്പത്തികമായി നീ സഹായിക്കണേ അല്ലാഹ്. അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, എല്ലാവിധ ഖൈറുകളും നീ നൽകണേ അല്ലാഹ്. പോയവർക്കിനിയും പോകാൻ, മുത്തിന്റെ ചാരത്ത് ചെല്ലാൻ, അവിടെ നിന്ന് സ്വലാത്ത് ചെല്ലാൻ, മദ്ഹ് ചെല്ലാൻ, ഖുർആൻ ഓതാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.